അപ്പൊ ഇതാണ് നമ്മൾ ആദ്യത്തെ കേട്ടോ. ഏ നമ്മളെ കൊച്ചു മിടുക്കനാണ്. അപ്പൊ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് ഗെയിമും വെബ്സൈറ്റും ഒക്കെ ഈ പത്ത് വയസ്സുകാരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സുകാരനായിട്ടുള്ള ലാപ്ടോപ്പിൽ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഏഹ് അവന് നല്ലൊരു ലാപ്ടോപ്പ് പോലും ഇല്ല, എന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ അവൻ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അപ്പൊ ആദ്യത്തിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അന്ന് അവന്റെ ബാറ്ററി ഇല്ലാത്ത ലാപ്ടോപ്പ് ഒക്കെ കണ്ടപ്പോ നമ്മളെ വീഡിയോ കാണുന്ന ഒരു ഫോളോവർ ആയിട്ടുള്ള ആള് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലാപ്ടോപ്പ് അയച്ചു തന്നിട്ടുണ്ട്. ഞാനിപ്പോ എന്തിനാ വന്നതെന്ന് മനസ്സിലായോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആ അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ആദ്യത്തിന് ഇഷ്ടപ്പെടുന്ന ഒരാള് നമുക്ക് നിനക്കൊരു ലാപ്ടോപ്പ് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഓ. ഓ.
സന്തോഷമായോ?
ആ.
ഏ
Thank you.
പുതിയതായിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ പഠിച്ചോ? കോഴ്സുകൾ എന്തെങ്കിലുമൊക്കെ?
പുതിയതായിട്ട് ആനിമേറ്റിങ്, ഫോട്ടോഷോപ്പ്, അഡോബ്, പിന്നെ പി എച്ച് പി, ബൂട്ട് സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ പഠിച്ചു.
ആ. ആണല്ലേ? ആ, അതൊക്കെ എന്താ അതില് അതൊക്കെ എന്താണ് സംഭവം ശരിക്കും?
ആ. ബൂട്ട് സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എച്ച് ടി എം എൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്.
ആ.
അത് ഓരോ വെബ്സൈറ്റ് ഉണ്ടാക്കാനായിട്ടാണ്.
ആ.
ഏഹ് പിന്നെ അതിൽ വെബ്സൈറ്റിന്റെ കൂടെ കുറച്ച് ഭംഗിയും കൂടി ഡിസൈനും കൂടിയാണ് സി എസ് എസ് ഉപയോഗിക്കുക.
ആണല്ലേ?
ആ.
ആ.
കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റ് എന്ന് പറയും. ആ, പക്ഷെ അതിൽ റെസ്പോൺസിബിൾ ആക്കാൻ കൂടുതലായിട്ട് ഫ്ലെക്സ് ബ്ലോ ബോക്സാണ് ഉപയോഗിക്കുക. പക്ഷെ ഒരു കോഡിംഗ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത് ഭയങ്കര സിമ്പിൾ ആക്കാം.
ഉയരങ്ങളിലേക്ക് പറക്കാൻ ആദ്യത്തിനുള്ള ചിറകുകൾ എന്ന് പറയുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങളാണ്. അപ്പൊ ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാൻ ആദ്യത്തിന് സാധിക്കട്ടെ.